പുറകിൽ ആളെ ഇരുത്തിയിട്ട് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻസ് വരാറുണ്ടല്ലോ. അപ്പം അവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ? ആദ്യം ആദ്യം എല്ലാം ബുദ്ധിമുട്ടാട്ടോടാ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമുക്ക് അങ്ങനെ ഓടിക്കുന്നത്. തന്നെ ഓടിച്ച് നമ്മൾ ആ വണ്ടിയായിട്ട് സെറ്റായി, ആ റോഡുമായിട്ട് സെറ്റായി കഴിഞ്ഞ് നമുക്ക് പിന്നെ വണ്ടി ഒന്ന് ഇപ്പം ഇച്ചിരി വെട്ടിയാലും വണ്ടി കയ്യിൽ നിന്ന് പോകത്തില്ല എന്നുള്ള സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പുറകിൽ ആളെ വെച്ചിരുത്തിയിട്ട് ഓടിക്കാൻ പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ആദ്യമേ സ്റ്റേബിൾ ആവണം. സ്റ്റേബിൾ ആയിട്ട് ഓക്കെ ആണ്, പക്കയാണ്, ഇനി ഒരു കുഴപ്പമില്ല എന്ന് നമുക്ക് തന്നെ തോന്നുന്ന ഒരു സമയമില്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ പുറകിൽ ആളെ ഇരുത്തിയിട്ട് ഓടിക്കുക. അപ്പോൾ വൺ സൈഡ് ആളെ ഇരുത്തിയിട്ട് ഓടിക്കുന്ന സമയത്ത് കുറച്ച് റിസ്ക് ആണ്. അതിപ്പം അവർ ഇരിക്കുന്ന അനുസരിച്ച്, പിന്നെ വെയിറ്റ് ഉള്ള ആൾ ഇച്ചിരി വണ്ണമുള്ള ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇരിക്കുന്ന അനുസരിച്ചുള്ള ആ പൊസിഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവർ ചിലപ്പോൾ മുമ്പോട്ടിരിക്കും, ചിലപ്പോൾ പുറകോട്ട് ഇങ്ങനെ ചാഞ്ഞിരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഈ വണ്ടി ഓടിക്കാൻ അത്ര എക്സ്പീരിയൻസ് അല്ലാതെ ഇരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് അന്നേരം വണ്ടി ഓടിക്കാൻ, വണ്ടി മറിയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഇത്ര അധികം വണ്ണം ഇല്ലാതെ വെയിറ്റ് ഇല്ലാത്ത ഒരാളെയൊക്കെ വെച്ചിട്ട് ഇപ്പം രണ്ട് സൈഡും കാലിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെ ഇരിക്കുന്ന രീതിയിലുള്ള ആൾക്കാരൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വൺ സൈഡൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇരുത്തിയിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ.